താരരാജാക്കന്മാരെ വെല്ലാൻ വൃദ്ധസദനത്തിലെ സൂപ്പർ താരങ്ങൾ. നമസ്കാരം, JanaShabdam News ഇലേക്ക് സ്വാഗതം. താരരാജാക്കന്മാരെ പോലും അതിശയിപ്പിക്കുന്ന അഭിനയ പാടവം. ഇതൊക്കെ എന്തേ എന്ന നിസ്സാര ഭാവം. പാട്ടിനും താളത്തിനുമൊത്ത ലിപ് മൂവ്മെന്റും ആക്ഷനും. പഠനമോ മുൻപരിചയമോ ഇല്ല, എന്നാലും തങ്ങൾക്കും ഇതിനൊക്കെ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കരുണാലയം അമ്മ വീട്ടിലെ അച്ഛനമ്മമാർ. ഹരികൃഷ്ണൻ സിനിമയിൽ മമ്മൂട്ടിയും മോഹൻലാലും ജൂഹി ചൗളയും അഭിനയിച്ച ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പാട്ട് സീൻ ഒന്ന് റീമേക്ക് ചെയ്തതാണ്. റീൽ ലോകം മുഴുവൻ പടർന്നു കയറി. കാഴ്ചക്കാരുടെ എണ്ണം വൺ മില്യൺ കടന്ന് കുതിക്കുകയാണ്. അഭിനന്ദന പ്രഭാവത്തിൽ സന്തോഷിക്കുകയാണ് വേഷമിട്ടവരും പിന്നണി പ്രവർത്തകരും അന്തേവാസികളും.
പത്തനംതിട്ട കിടങ്ങന്നൂർ കരുണാലയത്തിലെ രവീന്ദ്രനെയും ശശിയെയും സുമതിയെയും ഇന്ന് അറിയാത്തവർ ചുരുക്കം. ഹരികൃഷ്ണൻസിലെ ഇവരുടെ പെർഫോമൻസ് കരുണാലയത്തിലെ അന്തേവാസികൾക്ക് പകരുന്നത് അഭിമാനബോധം. ഉറ്റവരും ഉടയവരും കൈയൊഴിഞ്ഞെങ്കിലും തങ്ങളെ കൺമണി പോലെ കരുതാൻ ഇവിടെ ആളുണ്ടെന്ന ആശ്വാസം ഇവരുടെ വാക്കുകളിലുണ്ട്. പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും സഹകരണത്തിലും ജീവിക്കുന്ന ഇവർ പലപ്പോഴും ഒത്തുകൂടി പാട്ടുപാടിയും നൃത്തം ചെയ്തും മിമിക്രി കാട്ടിയും ഉള്ളിലെ വേദനകളെ മറക്കാറുണ്ട്. അങ്ങനെയുള്ള ജീവിതത്തിനിടയിലാണ് കരുണാലയത്തിന്റെ പേരിൽ തുടങ്ങിയ കെ എം മീഡിയയിൽ റീൽസ് ചെയ്യാൻ അതിന്റെ പ്രവർത്തകർ ഇവരെ കൂടെ കൂട്ടിയത്. പലപ്പോഴും റീലെടുക്കാൻ സഹായിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര വേഗം വൈറലായത് ഹരികൃഷ്ണൻസാണ്.
എൻ്റെ പേര് ഹരി, അല്ല അല്ല രവീന്ദ്രൻ. ഞാൻ കരുണാലയത്തിൽ വന്നിട്ട് ഏകദേശം രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ കരുണാലയത്തിൽ ഞങ്ങൾക്ക് അച്ഛനമ്മമാർക്ക് സന്തോഷിക്കാനായിട്ട് ഞങ്ങളൊരു ലൈബ്രറി വരെ പരിധിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ കരുണാലയത്തിൻ്റെ ചെയർമാൻ ശ്രീ അബ്ദുൾ വസീ സാറും അദ്ദേഹത്തിൻ്റെ വൈഫ് റംല ട്രസ്റ്റിയായിട്ട് വർക്ക് ചെയ്യുന്നത് അവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു ചാനലിനെ കുറിച്ച് ആലോചിക്കുകയും അതിന് രൂപം നൽകുകയും തുടങ്ങി ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ മക്കൾ ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഈ സ്പോട്ടിൽ തന്നെ വെച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് റീൽസ് എടുക്കുകയുണ്ടായി. ഈ ഒരു റീലെടുക്കാനായിട്ട് പോകുമ്പം ശരിക്കും ഞങ്ങളിത് ഉദ്ദേശിച്ചല്ല പോയേ, മറ്റൊരു സിറ്റുവേഷനുമായിട്ട് പോകുമ്പോൾ തന്നെയാണ് അവിടെ ചെന്നതിന് ശേഷം എന്തോ ഒരു നിയോഗം പോലെ ഒരു നമ്മുടെ കൂടെ വന്ന പിള്ളേർ മക്കൾക്ക് ഒരു ഐഡിയ തോന്നുകയും യാതൊരു എഫോർട്ടുമില്ല, വളരെ സിമ്പിളായിട്ട് ഞങ്ങളെ കൊണ്ട് അവരത് ചെയ്യിച്ചു. ഞങ്ങളും അത് സിമ്പിളായിട്ട് ചെയ്തു, അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങളത് ചെയ്തു. പക്ഷേ എന്തോ ഇത്രയും വളരെ സപ്പോർട്ടും ഞങ്ങളെ ഒരുപാട് പേര് അഭിനന്ദിക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. സന്ദേശം അയച്ച എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും വീണ്ടും വീണ്ടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
എൻ്റെ പേര് ശശി. ഞാൻ കരുണാലയത്തിൽ വന്നിട്ട് രണ്ട് വർഷവും രണ്ട് മാസവും. കരുണാലയത്തിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ പിള്ളേർ ഇങ്ങനെ ഷൂട്ടിങ്ങിന് വിളി വിളിക്കും, അതിന് പോവും.
പിന്നെ ഈ ചാനലിലെല്ലാം ഞാൻ ചെറിയ വയ വൈറലാണ്. വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റെല്ലാം ഞാൻ വായിച്ചു. അതിൽ കിണ്ണം വരും കിണ്ണം വരുമെന്നും പറഞ്ഞ് എന്നെ സന്തോഷിപ്പിച്ച എൻ്റെ കൊച്ചുമക്കൾക്കെല്ലാം നന്ദി, നമസ്കാരം.
എൻ്റെ പേര് സുമതിയമ്മ. ഞാൻ ഈ കരുണാലയത്തിൽ വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. മക്കളെന്നെ വീഡിയോ എടുക്കാൻ വിളിച്ചുകൊണ്ട് പോയി. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അത് എല്ലാവരും അറിഞ്ഞു. എല്ലാ വീട്ടുകാരും എല്ലാം ഞങ്ങളുടെ ആൾക്കാരും അറിഞ്ഞു. എല്ലാ കാര്യവും അറിഞ്ഞ് അവരിങ്ങോട്ട് വിളിച്ചെന്നെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു.
അമ്മേ, ഹരിയാണോ കൃഷ്ണനെയാണോ അമ്മയ്ക്ക് ഇഷ്ടം?
എന്തോ.
റീൽസിന്റെ സംവിധാനവും വീഡിയോഗ്രാഫിയും എഡിറ്റിംഗും നിർവഹിച്ചവർ.
എൻ്റെ പേര് ബിന്ദുജ. നമ്മുടെ കരുണാലയം അമ്മ വീട്ടിലെ കെ എം ഇ ഡിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അച്ഛനമ്മമാരെ കൊണ്ട് ഒരുപാട് വീഡിയോസ് നമ്മളിവിടുത്തെ സ്റ്റാഫും നമ്മളെല്ലാവരും ചേർന്ന് എടുത്തു. അപ്പോൾ കുറേ വീഡിയോ ഒക്കെ വൈറലായിരുന്നു. അപ്പം ഇപ്പോൾ ഈ ഇടയ്ക്ക് ഏ മമ്മൂട്ടി ഏ ചക്കരയെന്ന് പറഞ്ഞ പാട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ രവീന്ദ്ര അച്ഛനെയും കൂടെ എന്ത് വീഡിയോ കൊടുത്താലും അനായാസമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ് അച്ഛൻ. അപ്പോൾ അച്ഛനെയും കൂടെ ഞങ്ങൾ കൊണ്ടുപോയി. ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ടൈം ഞങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു ചെറിയ റീലും കൂടെ എടുക്കാമെന്ന് വെച്ച് പോയപ്പോൾ അപ്പോൾ ഞങ്ങൾ പ്ലാൻഡ് അല്ലായിരുന്നു. പെട്ടെന്നിങ്ങനെ മനസ്സിൽ തോന്നി, നമുക്ക് ഹരികൃഷ്ണൻസിലെ പാട്ട് മൂന്ന് പേരുണ്ട്, രണ്ട് അച്ഛന്മാരും ഒരമ്മയും ഉണ്ട്, ഇവരെ വെച്ചിട്ട് നമുക്ക് എടുക്കാമെന്ന് കരുതി. പാ ഇതിലായിട്ടും ഡയലോഗുകളാണ് ഞങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നത്. പാട്ട് എങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പാട്ട് പറഞ്ഞു കൊടുത്ത അടുത്ത സെക്കൻഡ് ഞങ്ങളെ കൂടെ ഞെട്ടിച്ചിട്ടാണ് അവർ പെർഫോം ചെയ്തത്. വളരെ സിമ്പിളായിട്ട് ഒരു രണ്ട് ടേക്കിൽ ഞങ്ങൾക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റി. അപ്പം ഞങ്ങൾ മൂന്ന് പേരായിരുന്നു, കുക്കു, ഞാനും എൻ്റെ ബ്രദർ വിനീഷും കൂടെയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ എല്ലാ സ്റ്റാഫിൻ്റെയും സപ്പോർട്ടുണ്ട്. നമ്മുടെ അബ്ദുൾ അസീസ് സാറ്, ഇവിടുത്തെ അമ്മ റംല അമ്മ, എല്ലാവരുടെയും സപ്പോർട്ടിലാണ് ഞങ്ങൾ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഈ വീഡിയോ ആദ്യം ഞങ്ങൾക്ക് നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം എന്നാൽ ഇൻസ്റ്റയിൽ ഇടാന്ന് വെച്ചിട്ട് ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. പിന്നെ മിറാക്കിളാണ് സംഭവിച്ചത്. ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇങ്ങനെ മില്യൺ, ആരൊക്കെ ആ വീഡിയോ എടുത്തിടുന്നോ അവർക്കെല്ലാം മില്യൺ, അങ്ങനെ അങ്ങ് വൈറലായി. എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്കെല്ലാം ഒരായിരം നന്ദി അറിയിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് വിനീഷ്. ഞാൻ ഇവിടെ കെ എം മീഡിയയിൽ, കരുണാലയം മീഡിയയിൽ ക്യാമറാമാനായിട്ടും എഡിറ്ററായിട്ടും എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അച്ഛനമ്മമാരോട് ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ഞങ്ങളെല്ലാം അവരുടെ മക്കളാണ്. അവർ ഞങ്ങളോട് ഭയങ്കര ആത്മബന്ധമാണ് അവരുമായിട്ടുള്ളത്. യു കെന്ന് വിളിച്ചൊരു ടീം നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞവർക്കെല്ലാം എല്ലാ മാസവും ഒരു എല്ലാ എല്ലാ മാസവും ഒരു നേരത്തെ ആഹാരം അവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഓഫറുകളോട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനെല്ലാം കാരണം ഈ വീഡിയോ വൈറലായതുകൊണ്ടാണ്. അതിനെല്ലാം നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. അതുപോലെ ഇതിനകത്ത് അഭിനയിച്ച ശശി അച്ഛൻ, അതേപോലെ രവീന്ദ്രൻ അച്ഛൻ, സുന്ദരിയമ്മ എന്നാണ് ഞങ്ങൾ അമ്മയെ വിളിക്കുക. അമ്മയുടെ എല്ലാം ഫാമിലി ഞങ്ങളെ വിളിച്ചിട്ട് അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവരെ ഇങ്ങനെ മാറ്റിയെടുത്തതിൽ സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഭയങ്കര ഗ്ലൂമി ആയിട്ടും ഈ ഇടയ്ക്കാണ് നമ്മുടെ സുന്ദരിയമ്മയുടെ ഹസ്ബൻഡ്, അദ്ദേഹം ഇവിടെ തന്നെയായിരുന്നു കഴിഞ്ഞിരുന്നത്. ഈ ഇടയ്ക്കാണ് അച്ഛൻ മരിച്ചത്. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ ഭയങ്കര ഗ്ലൂമി ആയിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളുമായിട്ട് കൂടിയിട്ട് നല്ല ആക്റ്റീവായിട്ട് എന്ത് പറഞ്ഞു കൊടുത്താലും അമ്മ പാട്ട് പാടുന്നതാണെങ്കിലും ഫസ്റ്റ് വേണം, പാട്ട് പാടുന്ന വീഡിയോ ഫസ്റ്റാണ്. അത് ഭയങ്കര ഒരു നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ആ പാട്ട് ഇത്രയും ഡീറ്റെയിൽ ചെയ്ത് ലിപ്സിങ്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് ഞെട്ടിപ്പോയി. ഓരോ പാ അവർക്ക് ആ പാട്ട് മെമ്മറി ചെയ്ത് വെച്ചിട്ട് ലിപ്സിങ്ക് വെച്ച് നല്ല സുന്ദരമായിട്ട് അവർ പെർഫോം ചെയ്തു. അതിൻ്റെ റിസൾട്ടാണ്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങളന്ന് അവിടെ പോയത്, വേറൊരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോയി. അത് കഴിഞ്ഞ് കുറച്ച് സമയം കൂടെ കിട്ടിയപ്പോൾ ഈ വീഡിയോയ്ക്കൂടെ ഒരു ആ സമയത്ത് തോന്നിയൊരു തോന്നലിനകത്ത് ആ വീഡിയോ കൂടെ എടുത്തു. ഞാൻ അതുപോലെ എൻ്റെ ചേച്ചി ബിന്ദുജ, കുക്കു, പിന്നെ ഇവിടുത്തെ പി ആർ ഒ അഞ്ജു ചേച്ചി, ആതിര, ഒരു വലിയ വിങ് തന്നെ ഈ ടീമിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും വീഡിയോസ് വരും, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഒരുപറ്റം മനുഷ്യരുടെ ആശാകേന്ദ്രമായ കരുണാലയത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത് അബ്ദുൾ അസീസ് എന്ന മനുഷ്യസ്നേഹിയാണ്. കരുണാലയത്തെപ്പറ്റിയും കെ എം മീഡിയ ആരംഭിക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റിയും chairman Abdul Azeez.
K M മീഡിയയ്ക്ക് തന്നെ അവർ വിങ്ങാണ്, ഒരു വിങ് പോലെ ഇരുന്നുകൊണ്ട് അവരെല്ലാം ചേർന്ന് അച്ഛനമ്മമാരുടെ ഓരോ റീലുകളൊക്കെ എടുക്കുകയും അങ്ങനെ കുറേ വീഡിയോസ് അയച്ചെങ്കിൽ തന്നെയും ഇപ്പോഴത്തെ വീഡിയോ ആണ് റീല് നല്ലപോലെ റേഞ്ചായി. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അച്ഛനമ്മ അച്ഛനമ്മമാരുടെ ആ പ്രോഗ്രാം നല്ലതായിരുന്നു, ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു. ഞങ്ങൾക്ക് ഒരു ചെറിയൊരു വരുമാനം ഇതിൽ കൂടെ കിട്ടുവാണെങ്കിൽ അത് അവർക്ക് വലിയൊരു ആശ്വാസമാവും. ആ ഒരു ഇതിലാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്. കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇതിനിടയ്ക്ക് വയനാട് പ്രശ്നം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ആകെപ്പാടെ തകർന്നിരിക്കുകയാണ്. കാരണം ഈ പത്ത് മുന്നൂറിലടുത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവർക്കൊരു ദിവസം തന്നെ നമുക്ക് അന്നദാനത്തിന് തന്നെ ഇരുപത്തഞ്ചും മുപ്പതും രൂപയോളം ഉണ്ട്. അതിൽ മൂന്ന് നേരം അവർക്ക് കൊടുക്കാൻ കഴിയും. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പലരും ഇത് കണ്ടിട്ട് എന്നെ വിളിച്ചു ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഞാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്ത് നല്ല രീതിയിൽ റേഞ്ചാക്കി അവർക്ക് അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് ഇനിയും ഇത് മുന്നോട്ട് പോകുന്നതിന് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം പ്രതീക്ഷിക്കുന്നു.
തീരാത്ത വേദനകൾക്കും സങ്കടങ്ങൾക്കും അവധി പറഞ്ഞ് അവർ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. മക്കളും ബന്ധുക്കളും ഒരുപക്ഷെ വിദേശങ്ങളിലോ നാട്ടിൽ തന്നെയോ ഇരുന്ന് ഇത് കണ്ട് ആശ്വസിക്കുന്നുണ്ടാകാം. അടുത്ത റീൽസിനുള്ള ഒരുക്കത്തിലാണ് അന്തേവാസികളും കെ എം മീഡിയയും.
അല്ല സൂര്യമ്മേ, ഇത് ഇവിടെയും കൊണ്ടങ്ങ് നിൽക്കുന്നില്ല, ഇത് കയറി കയറി ഇങ്ങ് പോവുകയാണല്ലോ.
സുമതിയമ്മയല്ല, മീര.
പിള്ളേർ പറയുന്ന കേട്ടല്ലോ വൺ മില്യൺ ആയെന്ന്.
എന്തുവാ ഈ മില്യൺ?
മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടെന്നാ പറയുന്നേ.
ആണോ?
അതായത് ഒരു കമൻറ്റ് കിടക്കുന്നല്ലോ, കമൻറ്റ് കിടക്കുന്നല്ലോ, നോക്കി. ആ അവസാനത്തെ കയ്യും പിടിച്ചുകൊണ്ടുള്ള നടത്തം സൂപ്പറായിട്ടുണ്ടെന്ന്.
News bureau, Kozhencherry.